സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നമ്മുടെ കമ്പം തേനി മുന്തിരിത്തോട്ടത്തിലാണ്.
സുഹൃത്തുക്കളെ, ഞാനൊരു യാത്രയിലാണ്. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് കമ്പം തേനിയിലേക്കുള്ള യാത്രയിലാണ്. കമ്പത്ത് മുന്തിരിത്തോട്ടം, അതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനാണ് ഇന്ന് എൻ്റെ യാത്ര. കുട്ടിക്കാനം വഴി, വണ്ടിപ്പെരിയാർ വഴി, കുമിളി വഴിയുള്ള മനോഹരമായൊരു യാത്രയിലാണ് ഞാൻ. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക്. അങ്ങനെ ഞാൻ കമ്പത്തുള്ള MSR മുന്തിരിത്തോട്ടത്തിൻ്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. നല്ല തിരക്കാണ് അവിടെ. അവിടെ എത്തിയപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ മുന്തിരിത്തോട്ടത്തിന് മുകളിലൂടെ സ്കൈ സൈക്കിൾ ചവിട്ടിപ്പോകുന്നത് കണ്ടു. കണ്ണിന് വളരെ കൗതുകമുള്ള ഒരു കാഴ്ചയായിരുന്നു അത്. ഇനി മുന്തിരിത്തോട്ടത്തിൻ്റെ കാഴ്ചയിലേക്ക്.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നമ്മുടെ കമ്പം തേനി മുന്തിരിത്തോട്ടത്തിലാണ്. അടിപൊളി.
മുന്തിരിത്തോട്ടത്തിനകത്തേക്ക് കയറിയപ്പോൾ നല്ല തിരക്കാണ് അവിടെ. അതും ഏറെ സന്തോഷം, നമ്മുടെ മലയാളികളാണ് അധികവും ഈ മുന്തിരിത്തോട്ടം കാണാൻ എത്തുന്നത്.
அந்த சைடு திருப்பி வச்சுக்கோ.
கிரேப் டீ, இது கிரேப் பல்ப், இது வைன், ஆல்கஹால் கண்டென்ட் இல்லாத வைன். ഇവിടെ.
അവിടുത്തെ സ്റ്റാഫുകളായ രണ്ട് സ്ത്രീകൾ എപ്പോഴും ആളുകളെ വിളിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഫോട്ടോ എടുത്തോളൂ, പക്ഷേ അതിൽ നിന്നും ഒരു മുന്തിരി പോലും പറിച്ച് കഴിക്കാൻ പാടില്ല. അങ്ങനെ ഒരു മുന്തിരി പറിച്ചാൽ 500 രൂപയാണ് അതിന് ഫൈൻ.
നമ്മുടെ മലയാളീസാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്നേക്കുന്നത്.